തമിഴ്നാട്ടിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെയുള്ളവർക്ക് മാതൃകാ താരദമ്പതികളാണ് സൂര്യയും Jyothika യും. ഇരുവരുടെയും പരസ്പര സ്നേഹവും ബഹുമാനവുമെല്ലാം ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാറുമുണ്ട്. ഒരു അവാർഡ് ഷോയിലും ഇന്റർവ്യൂവിലും Jyothika സൂര്യയെ പറ്റി പറഞ്ഞ കാര്യങ്ങളും ഇരുവരും മുംബൈയിലേക്ക് താമസം മാറ്റിയതുമെല്ലാം തന്നെ അടുത്തിടെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സൂര്യയും Jyothika യും മാത്രമല്ല അവരുടെ മക്കളും സോഷ്യൽ മീഡിയയിൽ വാർത്തയാകാറുണ്ട്. അസെന്റ് ഇന്റർനാഷണൽ സ്കൂളിലാണ് ദിയയും ദേവും പഠിക്കുന്നത്. മക്കളെ കുറിച്ചുള്ള വിശേഷങ്ങളെല്ലാം ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയ വഴി Jyothika പങ്കിടാറുമുണ്ട്. അടുത്തിടെ മക്കളുടെ സ്കൂളിലെ വിശേഷങ്ങൾ പങ്കിട്ട് Jyothika എത്തിയിരുന്നു. മക്കളുടെ സ്കൂളിലെ സ്പോർട്സ് ഡേയുമായി ബന്ധപ്പെട്ട് നടന്ന പരിപാടികളുടെ വീഡിയോയാണ് Jyothika തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ചത്. ക്യാപ്റ്റൻ ദിയ ദേവ്, അഭിമാനമാണ് നിങ്ങളെന്നാണ് വീഡിയോയ്ക്ക് Jyothika നൽകിയ അടിക്കുറിപ്പ്. വീഡിയോ അതിവേഗത്തിൽ വൈറലായി. Jyothika യും സൂര്യയും മക്കളുടെ സ്പോർട്സ് ഡേ പരിപാടികൾ ആസ്വദിക്കാനും പ്രോത്സാഹിപ്പിക്കാനുമായി സ്കൂളിലെത്തിയിരുന്നു. വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. ഒപ്പം മകൾ ദിയയ്ക്കൊപ്പം നിൽക്കുന്ന സൂര്യയുടെയും Jyothika യുടെയും ചില ഫോട്ടോകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. മക്കൾ വളർന്നിട്ടും മാതാപിതാക്കളായ സൂര്യയ്ക്കും Jyothika യ്ക്കും മാറ്റമില്ലെന്നാണ് ആരാധകർ കമന്റ് ചെയ്യുന്നത്. ദിയയുടെ പുത്തൻ ഫോട്ടോകൾ കാണുമ്പോൾ Jyothika യുടെ സഹോദരിയും നടിയുമായ നഗ്മയെ ഓർമ്മ വരുന്നുവെന്നാണ് കമന്റിൽ ഭൂരിഭാഗവും. Jyothika യെ പോലെ തന്നെ തമിഴ് സിനിമയാണ് നഗ്മയ്ക്കും നടിയെന്ന നിലയിൽ ബ്രേക്ക് സമ്മാനിച്ചത്. എന്നാൽ ഇപ്പോൾ നഗ്മ അഭിനയത്തിൽ സജീവമല്ല. സൂര്യയും Jyothika യും പോലെ തന്നെ ദിയയ്ക്കും ദേവിനും ആരാധകരും ഫാൻസ് പേജുകളുമുണ്ട്. ദിയയുടെ സിനിമയിലേക്കുള്ള എൻട്രി എപ്പോഴാണ് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ മകൾ അഭിനയത്തിലേക്ക് വരുമോ, സിനിമാ താല്പര്യമുണ്ടോ എന്ന വിഷയങ്ങളൊന്നും ഇതുവരെ താരദമ്പതികൾ പ്രതികരിച്ചിട്ടില്ല. Jyothika യ്ക്ക് പ്രായം നാൽപ്പത്തിയഞ്ചായെങ്കിലും ക്യൂട്ട്നെസ്സിന് ഒരു കുറവുമില്ലെന്നും സൂര്യയ്ക്ക് നാൽപ്പത്തിയെട്ടായെങ്കിലും യുവനടന്മാരെ വെല്ലുന്ന ഫിറ്റ്നസ് ആണെന്നുമാണ് ആരാധകരുടെ പക്ഷം. അടുത്തിടെ പുറത്തിറങ്ങിയ സൂര്യയുടെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ കണ്ട് പ്രായം റിവേഴ്സ് ഗിയറിലാണോ എന്നാണ് ആരാധകർ ചോദിച്ചത്. പ്ലസ് ടു കാരിയുടെ മാതാപിതാക്കളാണ് സൂര്യയും Jyothika യും എന്ന് പറയില്ല എന്നാണ് ആരാധകർ പറയുന്നത്. അതുപോലെ തന്നെ Jyothika വീണ്ടും കരിയറിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട്. മമ്മൂട്ടിക്കൊപ്പം Jyothika അടുത്തിടെ മലയാളത്തിൽ ചെയ്ത കാതൽ സിനിമ വലിയ വിജയമായിരുന്നു. വിവാഹശേഷവും നായിക വേഷം ചെയ്യുന്ന ചുരുക്കം ചില നടിമാരിൽ ഒരാൾ കൂടിയാണ് Jyothika. അടുത്തിടെ Jyothika യും സൂര്യയും വിവാഹമോചനത്തിന് ഒരുങ്ങുന്നുവെന്ന് വാർത്തകൾ വന്നിരുന്നു. പക്ഷെ പിന്നീട് സൂര്യയ്ക്കൊപ്പമുള്ള വീഡിയോകൾ പങ്കിട്ട് അതെല്ലാം വ്യാജ വാർത്തയാണ് എന്ന് Jyothika തന്നെ പറയാതെ പറഞ്ഞിരുന്നു. പല അഭിമുഖങ്ങളിലും സൂര്യയെ ഭർത്താവായി സ്വീകരിക്കാനുള്ള കാരണവും വിവാഹം കഴിച്ചതിനെ കുറിച്ചുമെല്ലാം Jyothika തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഏഴോളം സിനിമകളിൽ ഇരുവരും ഒന്നിച്ചഭിനയിച്ചിട്ടുണ്ട്. സൂര്യയ്ക്ക് തന്നോട് കാണിക്കുന്ന ബഹുമാനമാണ് അദ്ദേഹത്തെ ഭർത്താവായി വേണമെന്ന് തോന്നാൻ കാരണമെന്നാണ് Jyothika നേരത്തെ പറഞ്ഞത്. പൂവെല്ലാം കേട്ട് പറന്ന ചിത്രത്തിലാണ് സൂര്യയും Jyothika യും ആദ്യമായി ഒന്നിച്ചഭിനയിച്ചത്. ഭർത്താവെന്ന നിലയിലും രണ്ട് മക്കളുടെ അച്ഛൻ എന്ന നിലയിലും വളരെ സത്യസന്ധനായ വ്യക്തിയാണ് സൂര്യയെന്നും Jyothika നേരത്തെ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ആറിലായിരുന്നു ഇരുവരുടെയും വിവാഹം.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.